എന്റെ നോക്കണ്ട കേട്ടോ, എന്റെ ഒന്നും നോക്കണ്ട.
ഗൈസ്, നമ്മളിത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. എന്താകുമെന്ന് അറിയില്ല.
ഒരു എൻട്രി ആണിത്.
ഞാനല്ലേ
അപ്പോൾ കേട്ടോ കയറി.
അമ്മ വന്നപ്പോ തന്നെ വെള്ളം കുടിച്ചാ?
ഞാൻ എന്റെ കുട്ടീനെ കണ്ടു. ഇജ്ജ് കണ്ടോ?
ഞാൻ കണ്ടു, ഞാൻ കണ്ടു. അമ്മായിയെ എങ്ങനെയുണ്ട്? വെള്ളം കുടിയിലല്ലേ?
നല്ല രസമുണ്ട്.
ഇല്ലേ ഷംന, നല്ല കുടിച്ചിട്ടുണ്ടല്ലേ?
കൊയങ്ങിക്കണോ?
കൊയങ്ങിയോ? എത്ര പെട്ടെന്നോ?
എപ്പ കയറി കുത്തി നെട്ടരൊക്കെ വണ്ടി കയറിയല്ലേ? ഇപ്പൊ നേരെ 12:30.
ആണ് സത്യം.
നല്ല പോയി കൊയങ്ങി.
നമ്മളെ ചെക്കനെ അവിടെ ഉണ്ട്.
ഞങ്ങള് പരമാവധി
മകനമ്മയും താത്തിയും പിന്നെ കുട്ടികളും ഉണ്ട് ഇവിടെ.
പരമാവധി വീഡിയോ കട്ടിങ് ആക്കാറ്. കാരണം ഇവിടെ കുറെ ആൾക്കാർക്ക് പറ്റാത്തണ്ട്, കുറെ ആൾക്കാർക്ക് പറ്റണുണ്ട്. അപ്പൊ ഞങ്ങളൊക്കെ അത് നോക്കിയിട്ട് അതൊക്കെ പ്രശ്നമാണ്.
വീഡിയോ കുറെ ആൾക്കാർക്ക് പറ്റാത്തയും പറ്റണൊക്കെ ഉണ്ട്. പിന്നത്തെ അത് നമുക്ക് പുറത്തുനിന്ന് പറയാം, പുറത്തുനിന്ന് പറയാം. പിന്നെ ഇതാണ് കേട്ടോ നമ്മളെ കാണുന്ന മുട്ടായികൾ ഇതൊക്കെയാണ് കേട്ടോ. ഇത്രക്കും ഐറ്റംസുകൾ മുട്ടായികളാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കണത്. ഞങ്ങളങ്ങനെ ഇപ്പൊ പുറത്തേക്ക് ഇറങ്ങിയേക്കാണ്. ഞങ്ങളിപ്പോ നേരെ പള്ളി പോകാൻ വേണ്ടിയിട്ടാണ് നിക്കണേ. ഇപ്പൊ കുടുംബക്കാർ ഓലൊക്കെ ഇവിടുന്ന് ഇറങ്ങണുണ്ട്. എന്തായാലും ബാക്കി ക്ലിപ്പും കാര്യങ്ങളൊക്കെ ഇനിയിപ്പോ നേരെ പള്ളി പോയി കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോ എടുക്കാം. അളിയനും ഇവരൊക്കെ വരുന്നുണ്ട്. ചെറിയപ്പോ നേരെ പള്ളി പോയില്ലേ ചെറിയപ്പോ? ഓക്കെ ഉണ്ടാ നേരെ എടുക്ക പോണേ പള്ളിക്ക്. അത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി അല്ലേ ഗൈസ്? നമ്മള് പള്ളിയൊക്കെ കഴിഞ്ഞു വന്നു. ചെക്കൻ അവിടെ ഇരുത്തിക്കണ്. അവിടെ എന്തൊക്കെയാ പിടിച്ചിരിക്കുന്നുണ്ട്. അളിയനും ഓനും ആപ്പാപ്പയും കുട്ടിയെ ഓലൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്.
ബേജാറായിട്ടേ ഗൈസ്, നിങ്ങൾക്ക് കാണുന്നുണ്ടോ മുഖത്തെ ബേജാറ്?
അതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ പറയണേ. ചെക്കന് നല്ല ടെൻഷൻ ഉണ്ട്.
വീടിന്റെ അതിർത്തിയൊക്കെ നോക്കണ്ട്.
പള്ളിയിലൊക്കെ പോയാണ്ട് എന്തൊക്കെ പ്രാർത്ഥിച്ചാ ഓന്.
എന്റെ അടുത്ത് വീട് ഭയങ്കര തോർക്കലുണ്ട്.
ആണോ? ആണോ? ചേച്ചി പള്ളി പോയിട്ട് പ്രാർത്ഥിച്ചിനെ?
ഒക്കെ ഞാൻ പിന്നെ മുട്ട തുറക്കാ വല്ല മുട്ടായി പൊട്ടിച്ച് കൊടുത്താണെങ്കില്
എങ്ങനെയും വൈകുന്നേരം ആയി കിട്ടിയാ മതിയൊക്കെ ഇതൊക്കെ വേർത്തിട്ട് നോക്കിയാണ് നെറ്റ് നോക്കിയാ.
ആദ്യമായിട്ട് മുടപ്പാനി സ്ഥലം കൂടി ഞാൻ വേർക്കണ കണ്ടിട്ടില്ല. പക്ഷെ മുട്ടായി കൊടുക്കലിന്
ആ ഇത് നല്ലോണം വേർത്താണ്.
എന്താ താക്കോല് വൈറ്റ്
എങ്ങനെയും ഒന്ന് വൈകുന്നേരം ആയി കിട്ടിയാ മതിയില്ലേ എനിക്ക്?
വൈകുന്നേരം ഒന്ന് പോയി കിട്ടിയാ മതി.
ആന്ന് ഒരു സമാധാനല്ല.
അത്രയും എണ്ണം കൊടുക്കണ്ടേ?
ഷംന ഷംന സെറ്റപ്പല്ലേ പരിപാടി?
എന്നിട്ട് വീശി പോണ്ടേ?
എന്തമ്മ ഓനാക്കണോ ടെൻഷൻ അടിച്ച് പേടിച്ച് കുത്തിരിക്കണ്.
പിന്നെ അങ്ങനത്തെ പേടിയൊന്നുമില്ല എന്റെ
വേർത്ത് ഓന്റെ ഈ കൂടെ ഒക്കെ വേർത്തിക്കണാക്കണോ?
അവനെ വിളിച്ചോണ്ട് പോയി.
ഓനവിടെ ഇരിക്കണ്ട്, കുത്തിരിക്കണ്ട്. ആ ഞാനല്ല, ഞാനാ പരിപാടിക്കില്ലല്ലോ.
അന്റതാവുമ്പോഴും വിയർക്കും.
അപ്പൊ
സമയമാകുമ്പോ എല്ലാം
ആദ്യം ആ ചെറിയപ്പൊക്കെ ഉണ്ട് അവിടെ എടുത്ത്. അതന്നെ ഓനെ അവിടെ തന്നെ ഉണ്ട്, അവിടെ തന്നെ ഉണ്ട്. എന്താണ് നിങ്ങൾക്ക് എന്താ പറയല്ലേ?
സന്തോഷം.
സന്തോഷം. താത്ത ആദ്യമായിട്ടല്ലേ കുട്ടീനെ കാണുന്നത്?
പിന്നെ
എങ്ങനെയുണ്ട്? നല്ല കുട്ടി, ഇഷ്ടപ്പെട്ടു.
പിന്നെ
ഓക്കെ.
വിളിച്ചട്ടെ.
ആരെ മോണ്ടനെ വിളിച്ചെന്നാ? മോണ്ട ഏസ് ചെക്കനെ വിളിച്ചിക്കണ്. ഞാൻ ഉള്ളിക്കിരിക്ക്, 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 ഉള്ളിക്കിരിക്ക്.
അങ്ങോട്ട് ഓൻ കഴിച്ചിലായി നന്നായി.
ഒന്നുമില്ല,
ടെൻഷനാണ്.
ടെൻഷനാണ്, ഇതിലൊക്കെ വെള്ളം ഒലിച്ചുണ്ട്.
ഓൻ ഇപ്പോ ടവലെടുത്താണ് തുടച്ചിക്കണൊക്കെ. ഓൻ പള്ളി പോയിട്ട് എന്താ അറിയോ പ്രാർത്ഥിച്ചിക്കണേ? ഓൻ പള്ളി പോയിട്ട് എന്താ അറിയോ പ്രാർത്ഥിച്ചിക്കണേ? എങ്ങനെയും ഒന്ന് പെരിയിലെത്തിയാ മതി. ഇത്
തന്നെ
ഷണ്ണ ഉമ്മല്ലാന്നല്ലേ?
അങ്ങട്ടില്ലേ, അങ്ങട്ടില്ല ദൂരം ആലോചിച്ചിട്ട് പോവാനും തോന്നില്ല.
ഇനി 81 കിലോമീറ്റർ ഞാൻ അങ്ങോട്ട് പോണല്ലേ?
ഇന്നാള് വന്ന നിന്റെ അവസ്ഥ അതാണ്.
ഏകദേശം എത്ര മണിക്കൂറാ? രണ്ടോ മൂന്നോ? 3 മണിക്കൂറല്ലടാ.
മോട്ടർ നോക്കാം, മോട്ടറെ കിട്ടുന്ന പൊടിയൊന്നുമില്ല.
മോണ്ടനാകെ ടെൻഷനിലാണ് ഗൈസ്. എന്തായാലും നമുക്ക് ഇനി കുറച്ച് കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോ എടുക്കാം, സമാധാനത്തിൽ വീഡിയോ എടുക്കാം. അമ്മ അല്ലമ്മ, രണ്ടാമത് ഡ്രസ്സ് ഒപ്പം വെച്ച് നോക്കി എങ്ങനെയുണ്ട്, എന്താ അവസ്ഥ? അമ്മ കണ്ടോക്കിയോ?
നല്ല രസമാണ്.
ഓന്റെ ഓളതും ഇജ്ജ്
ഞാൻ കണ്ടിട്ടില്ലല്ലോ.
എരുമമുടി പോത്തലടക്കരി മാതിരി വ്യത്യാസമുണ്ട്.
കണ്ടിട്ടില്ലേ? ആണോ?
യാതൊരു അയലക്കത്തെ കൂടെ പോയിട്ടില്ല.
ആണോ?
അമ്മായിന്റെ ഡ്രസ്സിന്റെ കളറാണ് ഓളത്.
ആണോ?
പെണ്ണിനെ കണ്ടിട്ടില്ലല്ലോ. കളറല്ലേ മോൻട്ടാ?
ഇത് മെറൂണടി.
ഇജ്ജ് ഓള് മാച്ചാക്കിയതാണോ?
അത് ചെറിയൊരു അസർമുല്ല കളർ മാറ്റുന്നുണ്ട്, ഇളം കളർ.
ഇമ്മമാരെ പർദ്ദന്റെ കളറാണോ ഓളത്?
ആ അത് കുഴപ്പമില്ല,
ആ കുഴപ്പമില്ല.
അല്ല, സംഭവം മേച്ചാക്കി.
രസമുണ്ട്. നോക്കി നമുക്ക് ഇരുത്തി നോക്കാം.
ഇതാകണ പുതിയ പുതിയ.
പുതിയ വരുന്നുണ്ട്, ഇരിക്ക്. എന്താ എനിക്ക് പറയാല്ലേ?
ഞാൻ എന്താ പറയാ,
അങ്ങനെ
കൊണ്ടോയാലോ ആലോചിച്ചേക്കാരോ.
ഓനാകെ ചൂടും പോയി വിശക്കും.
അല്ല, ഓനോള് ഡ്രസ്സ് മാച്ചാക്കിയാണോ?
ചൂടും പോയി സർപ്പാണല്ലേ ഗൈസ്.
അങ്ങനെയൊക്കെ പറയണ്ട്.
ഇതാണ് നമ്മളെ പെണ്ണ്. ഇതാക്കണ ഇമ്മയും ഉമ്മമ്മൊക്കെ സംസാരിച്ച് കുത്തിരിക്കണ്ട ആളോട്. താത്ത എന്തേലും സംസാരിച്ച് കുത്തിരിക്ക്. അതെ
ഞാൻ എന്തിനാ ഇതിന്റെ ഇടയിൽ കയറിയിരിക്കണേ?
അല്ല, ഇജ്ജല്ലേ കല്യാണ ചെക്ക ഇജ്ജല്ലേ? ഗൈസ് നമുക്ക് എന്തായാലും ഇത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കാൻ നേരത്തെ ഇനി ബാക്കി കാണാം. ഗൈസ് ഇവിടെ എങ്ങനെ കൊടുക്കാന്നുള്ള ഡൗട്ടിലാണ്. ചെക്കനോട് മുട്ടുത്തിയാണ്ടൊക്കെ കൊടുക്കാൻ പറയണേ.
ജീവിതത്തിൽ ഒരട്ടല്ലേ വരുള്ളൂ. ജീവിതത്തിൽ ഒരു വട്ടേ വരുള്ളൂ. പക്ഷെ ഇത് എങ്ങനെ മുട്ടുത്തി കൊടുക്കുക?
ഇജ്ജ് കൊടുക്ക് മുന്നേ. ഉനക്കിട്ട് നല്ല ഡൗട്ട്, നല്ല പേടിണ്ട്.
മുട്ടുത്തി കൊടുത്ത് കടയേക്കോ.
മുട്ടുത്തി കൊടുക്കട്ടല്ലേ?
ചെറിയ പേടിയൊന്നുമില്ല.
നല്ല പേടിണ്ട് ഉനക്ക്. മോണ്ട മുട്ടുത്തിയാണ്ട് കൊടുക്ക,
എടാ എന്തിനാണ് എനിക്ക് കയ്യും കാലും
അതൊന്നും കുഴപ്പമില്ല, മുട്ടുത്തി കൊടുക്ക്.
എന്തിനാടാ മൂപ്പിച്ചിട്ട് പാവം ചെക്കി.
എല്ലാരും സാധാ പോലെ കൊടുക്കണം. ഞാൻ സാധാ പോലെ കൊടുക്കാൻ പാടില്ല. ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല.
സാധാ പോലല്ല
എന്റെ ഇഷ്ടത്തിന് കൊടുത്താൽ അവിടെ നിനക്കെന്ത് ചെയ്യാ?
ഞാൻ ഇന്നലെ ഉറങ്ങിയിട്ടില്ല.
ജോനെ കൊളാക്കാൻ നിൽക്കല്.
ഉമ്മ.
ആ
ഓക്കെ അല്ലേ?
അല്ലേ? എന്നാ ഓൻ പറഞ്ഞ അറിയോ?
തുടങ്ങല്ലേ?
ഉമ്മ പറഞ്ഞ വെച്ചാല് ഓൻ കഴിച്ചേം കെട്ടി കൊടുത്തോട്ടെ.
ഓൻ കെട്ടിക്കോ അല്ലേ?
ഓൻ കെട്ടിക്കോട്ടെന്നോ?
ആ
ആണോ? എന്ത് ചെയ്യാ, എന്ത് ചെയ്യാ,
അങ്ങനെയല്ലേ വേണ്ടേ? ഇനി നമുക്ക് ഉപ്പലോട് കൂടി ചോദിച്ചോക്ക.
നോക്കി നോക്കാം. അല്ലേ ഓൻ മറ്റേത് കൊടുക്കണ്ട്, ബൊക്ക കൊടുക്കണ്ട്, മറ്റേ ഉമ്മ കൊട്ടി കൊടുക്കണ്ട്.
മതിയോ?
അല്ല, സാധാരണ അതിന്റെ ഒരു ഇതെങ്ങനെയാണ്?
ആ നമ്മളെന്തൊക്കെ
ഉമ്മമ്മ കൊടുക്കല്ലേ, തുടങ്ങല്ലേ?
ആ
ആ എന്നാ ഇപ്പൊ തുടങ്ങട്ടോ.
അപ്പൊ നിങ്ങള് കെട്ടി കൊടുത്താ
ഗൈസ് ചെക്കന് നല്ല ടെൻഷൻ ഉണ്ട്,
ഞങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യട്ടെ, ഞങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യട്ടെ.
പ്രാക്ടീസ്
പ്രാക്ടീസ് ചെയ്യാൻ പോവാ.
അതല്ല, പ്രാക്ടീസ് ഇല്ല.
അതന്നെ
പ്രാക്ടീസിന്റെ കമ്മി ഇപ്പൊ തീരുമല്ലോ.
ഇജ്ജ് എവിടേക്ക് കറങ്ങി കളിച്ചത്?
അനക്ക് ഇത് ഇഞ്ചാട്ടോ പുതിയ തന്നെ, ഓള് പുതിയ, ഓൻ പുതിയ തന്നെ,
എങ്ങനെ ഇജ്ജ് കൊടുക്ക? എങ്ങനെ ഇജ്ജ് കൊടുക്ക?
ഓൻ പുതിയ തന്നെ.
എങ്ങനെ ഇജ്ജ് കൊടുക്ക? ആ ആ എടാ തല ഇറങ്ങിയേ പോടാ. അയ്യോ അമ്മേ അമ്മേ. എടാ സാധാ മൈക്ക് കൊടുക്ക.
ബോധം പോകും, കൺഫേം ആണ്.
ബോധം പോലീസ് എന്ത് പേടിച്ചിന്
ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ട് തന്നെ അല്ല, അറിയോ? ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല.
ബോധം പോകുന്നൊക്കെ പറയണോ? കൊടുക്ക, ഒന്നുമില്ല, കണ്ണും പൂട്ടിയാണ് കൊടുക്കാൻ പോണ്ടാ.
ഈ സാധനം ഉണ്ടല്ലോ, പിന്നെ ബ്ലോഗ് ഇറങ്ങിട്ട് ചെയ്താ മതി, റിഗ്രറ്റ് അടിക്കും.
റിഗ്രറ്റ് അടിച്ചു, എനിക്ക് വരില്ലെന്നോ?
വരും.
അതന്നെ
ഇപ്പൊ പാടത്ത് മാറി ഇവിടെ മതിയോ?
ഞാൻ സാധാ
മുട്ടത്തി കൊടുത്താ സെറ്റാവും. അതാണ് സത്യം.
ഞാൻ
മുട്ടത്തി കൊടുത്താ സെറ്റാവും, സെറ്റാവും. അതന്നെ ഇജ്ജ് അവിടെ നിന്ന് നടന്നു നിന്നിട്ട് പോണ്ട, ഇവിടെ എത്തിയിട്ട് മുട്ടത്തിന് കൊടുത്തോ. എടാ ഇതാക്കടാ, സെറ്റാക്ക്.
സത്യം മുട്ടുത്തണം, എന്നാലേ അതിന്റെ ഒരു കറക്റ്റ് ഉള്ളൂ.
ഞാൻ കുളിച്ചിട്ടുണ്ട്.
അതിന് വയർക്കും വേണ്ട, ഒരു കുഴപ്പമില്ല, ഒക്കെ സെറ്റ്.
ആര്? ഞാനല്ല, ഞാൻ ഈ പരിപാടിക്കില്ല. എടാ കേട്ടോ, ഒന്നും നോക്കാല്ല.
ഒന്നും പേടിച്ചല്ല. ഓക്കെ,
അനു ഇജ്ജ് കടന്നു കൊടുക്കും.
ഞാനല്ല, ഇജ്ജ് മുട്ടത്തി കൊടുക്ക് കേട്ടോ.
അനുവിനെ നമുക്ക് കടത്താം.
ഓക്കെയാണ്.
മുട്ടിന്ന് വാങ്ങണതിന് റെഡിയാണ്.
ആ നടക്ക.
ഒന്നുമില്ല, ഞാൻ പറയുന്നത് ഒന്നുമില്ല,
മനസ്സിലായി? എടാ ഈ സാധനം ഫ്രണ്ടിക്ക് വരണ്ടോ, മറ്റേ സാധനം ഫ്രണ്ടിക്ക് വരണേ കേട്ടോ.
പറഞ്ഞാണ്ട്
ഒന്നുമില്ല. ജോളെ മുഖത്ത്
ഇജിനെ പോര്, വെറൈറ്റി ആയിക്കോ, ഇജിനെ മാർക്ക്.
ഞാൻ സാധാ പോലെ
മാത്രം നോക്കിയാ മതി.
എങ്ങനെ പോലും എനിക്കറിയില്ല.
പിന്നെ ഇവിടുന്ന് നടക്കുമ്പോ, എടാ ഇവിടുന്ന് നടക്കുമ്പോ കൊഴിഞ്ഞാടരുതേ.
എങ്ങനെ ഒന്ന് കാണിച്ചോ.
ആനെ അത്രേ ഉള്ളൂ.
മുട്ട് കുത്തണ്ടേ?
ഇജ് അന്റെ രീതിക്കാണ് ചെയ്യ്.
ഞാൻ പറയാട്ടാ.
ഓക്കെ, ഒറ്റ മിനിറ്റ്.
സെറ്റ് ചെയ്തിട്ടുണ്ട്. ആൾക്കാരൊക്കെ പോയി,
ആൾക്കാരൊക്കെ പോയി.
ആൾക്കാരൊക്കെ പോയി.
ഗൈസ് ചെക്കൻ വന്നാണ്ട് കൊടുക്കാനുള്ള പ്ലാനിങ് ആണ്. അനക്കെന്താ ടെൻഷൻ ഉണ്ടോടി? ഇല്ലല്ലോ? ആ ഓക്കെ. ഒപ്പം നിക്കടാ, എടാ ഒപ്പം നിക്ക്. ഗൈസ് കോസ്റ്റ്യൂം ഒക്കെ എങ്ങനെ ഉണ്ടെന്ന് പറയണം രണ്ടാൾക്കാരതും. ചിരിച്ചിക്കടാ, ഈ ടെൻഷൻ അടിക്കല്ലേ. ഗൈസ് ഇതാണ് ചെക്കൻ്റെ പെണ്ണിന്റെ കോസ്റ്റ്യൂം. എങ്ങനെയുണ്ട് നോക്കിട്ട് പറയണേ. അമ്മ എന്താ കാട്ടണ അറിയോ?
എന്തൊക്കെ കാട്ടണ?
ഞാൻ അടുത്ത ഉമ്മ കൊണ്ട് കൊടുക്കണ്ടേ. അത് കഴിഞ്ഞിട്ട് ഇതാക്കണ ഷംന ഉണ്ട്, ഉമ്മമ്മ ഉണ്ട് ഇല്ലേ, പിന്നെ ആക്കണ കുട്ടികളുണ്ട്. ചെക്കനവിടെ ടെൻഷൻ അടിച്ച് കുത്തിരിക്കണ. ഇനി മറ്റേത് കറക്കണത് മുന്നേ അത് പറഞ്ഞു കൊടുത്താ. മുന്നേ കറക്കണ പറഞ്ഞു കൊടുക്കും. ഓനെ കറക്കാൻ പഠിപ്പിച്ചു കൊടുക്ക്, കറക്കാൻ പഠിപ്പിച്ചു കൊടുക്ക്.
ഞാൻ പമ്പരം
അതന്നെ പമ്പരം കറക്കണ വായിക്കണ്ടേണ്.
പമ്പര കറക്കണമാരുള്ളൂ, നൂലില്ല, കജ്ജി പിടിച്ച്
നൂലില്ല, കജ്ജിടിച്ചിറക്ക.
അത് നമുക്ക്
ഓൾക്ക് കൊണ്ടേ കൊടുക്കട്ടോ മമ്മ.
ഓൽ പറയുന്ന ഏട്ടാ
ഇങ്ങോട്ട് തിരിഞ്ഞാണ്ട് കൊടുക്കണേ, ഇങ്ങോട്ട് തിരിഞ്ഞാണ്ട് കൊടുക്കണം. അവിടെ ചെന്നിട്ട് ഇങ്ങോട്ട് തിരിയണം.
ഇങ്ങനെ ഇങ്ങനെയല്ലേ?
ഇവിടെ ഞങ്ങളെ നോക്കിയാണ്ട് കൊടുക്കണം കേട്ടോ.
നിങ്ങൾക്ക് ഇങ്ങോട്ട് തിരിഞ്ഞിക്കുക. എന്നിട്ട് കൊടുക്കുക.
ആ അങ്ങനെ കൊടുക്കണം. ആ എന്നാ അമ്മമ്മ പോട്ടെ, അമ്മമ്മ ചെല്ലി. എന്നാ അമ്മമ്മ. ആ ആ
ഇമ്മ ഇത് ഉമ്മ ഇത് കൊടുക്കുമ്പോ ഉമ്മമ്മയും വരണം. എന്നിട്ട് ഉമ്മ ഇത് മോതിരം ഇട്ട് കൊടുക്കുക, ഞാൻ ഈ കഴിച്ചേനോ.
മനസ്സിലായില്ല, അത് നോക്കാൻ നിക്ക്.
അങ്ങനെ തന്നെ പറഞ്ഞതേ.
ഇതിങ്ങനെ സംഭവം ഇങ്ങനെ ഉമ്മമ്മ ഖുർആൻ കൊടുക്കുന്ന ചടങ്ങാണ്.
ഒന്നുകൂടി ഒന്ന് കൊടുക്കോ, ഒന്നുകൂടി ഒന്ന് കൊടുക്കോ, അസുൽ അസുൽ ഒന്നുകൂടി കൊടുക്കോ, ഒന്നുകൂടി കൊടുക്കോ. നോക്കി നോക്കി, കൊടുത്തോ കൊടുത്തോ കൊടുത്തോ
ഗൈസ്, ഉമ്മമ്മ ഖുർആൻ കൊടുക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കണേ.
കൊടുത്തോ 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 കൊടുത്തോ.
ഉമ്മമ്മ കൊടുക്ക്. എന്നിട്ട് ഇങ്ങോട്ട് നോക്കിക്കാണി, ഇങ്ങോട്ട് നോക്കിക്കാണി, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇങ്ങോട്ട് നോക്കി.
ഉമ്മമ്മ ഇവിടെ, ഉമ്മമ്മ ഇവിടെ, ഉമ്മമ്മ ഇവിടെ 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 ഇവിടെ. Okay okay okay. ഉമ്മ ചെന്നോളി. ഗൈസ്, ഇമ്മ നമ്മളെ കഴിച്ചതിനും ഇതും കൊടുക്കാണ്, മോതിരം എന്തോ അത് ഇട്ട് കൊടുത്താണ് ഇമ്മ.
വെച്ചത് എന്റെ കൈ വലുതല്ലേ.
അത് കൊളത്താക്കി. എന്തിനാ നിങ്ങള് മേടിച്ചണേ? മലയാളി
ഇത് വേറെ രണ്ട് കുട്ടികൾ പോട്ടെ. എവിടെ എവിടെ കുട്ടികളെവിടെ? എന്താ ഇവിടെ ഉണ്ട് രണ്ടാൾക്കാര്. എന്നാ ഇങ്ങോട്ട് തിരിഞ്ഞാണി.
അത് തൊട്ടു.
അതും ഞാനും പോവാ.
ഓന്റെ വാങ്ങി.
ഷിതു
ഓക്കെ, ഹാപ്പി.
അയ്യവാ.
ചിരിച്ച് ചിരിച്ച് എല്ലാരും.
ഇത് പിന്നെ ഇമ്മമ്മാന്റെ വേറൊരു അനിയന്റെ പെണ്ണുങ്ങള്. ഞങ്ങളെ മൂത്ത താത്ത ഷിഫ്ന താത്ത, അതായത് ഞങ്ങളെ ഇമ്മമ്മാന്റെ മൂത്ത മകന്റെ കുട്ടി. താത്ത ഒരു ചിരി പാസ്സായിക്ക. അയ്യോ സെറ്റ്. ഓക്കെ, ഞങ്ങളെ രണ്ടാമത്തെ അമ്മോന്റെ, അതായത് ആപ്പാപ്പാന്റെ ഉമ്മമ്മാന്റെ മകന്റെ കുട്ടി.
ആ ചെന്നോ, ആ കൊടുത്തിട്ട് വാട്ടോ.
ഗൈസ്, ഞാൻ പോയി കൊടുത്തിട്ട് വരാം.
അനു ചിരിക്കൂ, ഇതിക്ക്
ഇതിലാണ്.
അതിനെ നോക്കിയോ?
നമ്മളെ നോക്കാൻ നോക്കണ്ടേ.
അതാണ് ഗൈസ് നമ്മുടെ അനിയൻ. ഗൈസ് അങ്ങനെ ഞങ്ങളെ കാക്കാന്റെ പെണ്ണുങ്ങള്.
എന്നാ കാക്ക അങ്ങോട്ട് നിന്നാ, കാക്ക അങ്ങോട്ട് നിന്നാ.
ഞാൻ എന്തിനാ ഞാൻ ഓൾറെഡി നിന്നല്ലേ.
അപ്പൊ അത് കഴിഞ്ഞു, അത് പാസ്സാക്കി. ഇത് ഇമ്മമ്മാന്റെ മകന്റെ പെണ്ണുങ്ങൾ, അതായത് നേരത്തെ വന്ന ഞങ്ങളെ മൂത്ത താത്താന്റെ ഉമ്മ. ഇത് ഒരു ഇമ്മമ്മാന്റെ അനിയന്റെ പെണ്ണുങ്ങൾ. ഗൈസ് ഇത് പിന്നെ ഇമ്മമ്മാന്റെ മകന്റെ പെണ്ണുങ്ങൾ, അതായത് ഇമ്മമ്മാന്റെ രണ്ടാമത്തെ മകന്റെ പെണ്ണുങ്ങൾ, ഒരമ്മോന്റെ പെണ്ണുങ്ങൾ. ഗൈസ് ലാസ്റ്റ് ആണ്. അപ്പോൾ ഇമ്മമ്മയും ഇമ്മയും കൂടിയും കൊടുക്കുകയാണ്. ഓക്കെ ഓക്കെ ഓക്കെ, അങ്ങനെ ആ ചടങ്ങുണ്ട് പൂർത്തിയായി ഗൈസ്. ഗൈസ് ഇത് പിന്നെ ഓന്റെ പെണ്ണുങ്ങളെ ഇപ്പി ഇമ്മയും. പെണ്ണിന്റെ ഇമ്മയും ബാപ്പയും. ഉമ്മ എന്താ അകലം പാലിച്ചിക്കണ്, കുറച്ചെടുത്തേക്കുന്നോളി. ഗൈസ് ഇതിന്റെ ഇടയിൽ കേറി വരുന്നതാണ് പെങ്ങള്. നിക്ക് നിക്ക് നിക്ക്. ഇത് വന്നണത് ഓള അനിയന്. ഗൈസ് ചങ്ങായിമാരൊക്കെ ഗിഫ്റ്റിൽ വെച്ചപ്പോ അവൻ ചെന്നാണ്ട് ഒരു ഹഗ് കൊടുത്താണ്.
മുന്നേ എന്റെ ഒന്നുമില്ലേന്ന്.
അന്റെ ഒക്കെ എന്തേലും ഞാനെന്നോട് പോന്നാലോ? അതാണ് കൂട്ടുകാരന്മാരൊക്കെ.
ഗൈസ് അങ്ങനെ ഞങ്ങളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ നാട്ടിലെത്തിക്കണ്.
അവിടുന്ന് ഇറങ്ങി നാട്ടിലെത്തി.
ഉമ്മ എന്താ ചിരിച്ചിന്?
ഒന്നുമല്ല എന്റെ
ഓന്റെ പോയപ്പോ അങ്ങനെ ഒന്നല്ല
ആകെ എന്തൊക്കെയാ പോലെ.
ബേജാറും കൊണ്ട് ഇറക്കാണില്ലോ ഓന്. ഇപ്പൊ ആളെ ഓക്കെ ആയിക്കണ്.
അവിടുന്ന് ഇറങ്ങിയപ്പോഴാണ് സത്യം പറഞ്ഞ ഒരു സമാധാനം കിട്ടിയത്.
ഇപ്പൊ എന്തോ കെട്ടയച്ചു വിട്ടമാതിരി.
എങ്ങനെ കെട്ടയച്ചിട്ടാ എനിക്ക് ഇവിടുത്തെ ഇവളല്ലേ എനിക്ക് സമാധാനായത്.
എന്തോ കെട്ടയച്ചു വിട്ടമാതിരി.
ഇവിടെ എത്തിയപ്പോ ഒരു കുഴപ്പമില്ല, ഓക്കെ ആയി. അതുവരെ എന്താ പറയാ, പെരുഞ്ചായി ടെൻഷൻ. കഴിഞ്ഞപ്പോ ഒരു സമാധാനം.
ആ ഞാനേ ആ വാച്ച് വള കെട്ടിക്കൊടുത്തപ്പോ എന്റെ കജ്ജ് വറച്ചിട്ടേ ഇതൊക്കെ പോവുക കൊളത്ത്.
കയ്യമ്മ അത് കെട്ടിക്കൊടുത്തപ്പോ
അപ്പൊ ഞാൻ മോണ്ടന്റെ അവസ്ഥ ഇങ്ങനെ ആലോചിച്ചു.
അപ്പൊ ഉമ്മ കെട്ടി കൊടുത്തില്ലേ? അപ്പൊ
മോതിരിട്ടു.
മോതിരട്ടോ?
ആ
ഉമ്മക്ക് പിന്നെ സിമ്പിൾ ആണല്ലേ.
ചെറിയ പരിപാടി കൊടുത്തു അല്ലേ?
അതെ, വട്ടാറിയല്ലോ. ആട്ടറിയണേ.
അത് ഞാൻ പറഞ്ഞില്ലേ, ഉറപ്പാണ്.
അത് നൂലിട്ടിയാ മതി, ഉള്ളിൽ കൂടെ നൂലിട്ടിയാ.
അതെ, ഏതായാലും ഒരു വിധത്തില് നാട്ടിലെത്തി, കഴിച്ചിലായി. അതിന്റെ ഇടയ്ക്കിടെ ചെറിയൊരു ഉറക്കം പാസ്സാക്കി അല്ലേ?
അങ്ങനെ
കാറ് പോന്നിട്ട്
അവിടുന്ന് ഇവിടെ ഉറങ്ങി.
നല്ല ഉറക്കം ഉറങ്ങിയത്.
നല്ല ഉറക്കം ഇറങ്ങിയില്ലേ? ഛർദിച്ചോ ഇല്ല, നേരെ അങ്ങനെ പോന്നു. ആണോ?
ഉമ്മാനായിട്ട് വർത്താനം പറയുമ്പോ എനിക്കൊരു
ഈയുടെ സ്ഥലം എവിടെ? ആണോ ഓമശ്ശേരിയോ? വീഡിയോസ് ആണല്ലോ, ഈ വീഡിയോസ് ആണല്ലോ. വല്യമാനെ ഫാൻസ് ഒക്കെ അല്ലേ? ഞങ്ങളിവിടെ പോരുന്ന ഇവിടെ ഒന്ന് ചായ കുടിച്ച് അങ്ങനെ ഇറങ്ങിയതാണ്. അപ്പൊ ഇവിടെ നിന്നപ്പം പറഞ്ഞാണ് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടി പറഞ്ഞാണ്. മമ്മ എന്താ പറഞ്ഞേ?
ഞാനിപ്പോ ഇജ്ജ് എന്തോ പറഞ്ഞല്ലോ അതിന്.
എന്തൊരു സാധനം പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്തൊരു സാധനം പറഞ്ഞു.
അങ്ങനെ ഗൈസ്, ആ ഒരു മുട്ടായി കൊടുക്കുന്ന പരിപാടിയാണ് കഴിഞ്ഞില്ലേ.
ആ ആട് കഴിഞ്ഞു.
ഈ ജീവിതത്തിലെ
ഇനിയൊരു ചടങ്ങാണ്.
ആ ഒരു ചടങ്ങാട് കഴിഞ്ഞിട്ടില്ലേ?
ഏറ്റവും പേടിയുള്ള നിമിഷമാണ് ഈ കല്യാണം, അതേപോലെ തന്നെ ഈ Engagement. പിന്നെ Engagement മുട്ടായി കൊടുക്കൽ സെയിം ആണോ?
ആ Engagement അത് രണ്ട് സെയിം തന്നെയാണ്.
നിക്കാഹ്, അതൊക്കെ അതിലൊന്ന് എങ്ങനെയൊക്കെ കയ്യും കാലും മറിച്ചിട്ടായാലും സംഭവം കഴിഞ്ഞു.
കഴിഞ്ഞു പോയി. ഇനി എനക്കല്ലേ അടുത്ത നിക്കാവും കല്യാണം.
ഇനി മയരട്ടല്
ഇനി മാറട്ടില്ലേ? എന്നെ പറഞ്ഞേ നിക്കാവും കല്യാണം ടൈം എടുക്കുമല്ലോ. അപ്പത്തിന് കുറച്ചുകൂടി ധൈര്യം വരുമോ എനിക്ക്.
എന്നാലും എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റില്ല. എന്താ ഉണ്ടായത്, എന്തൊക്കെയാ ഉണ്ടായത്,
എന്തൊക്കെയാ ഉണ്ടായി ഇനി വീഡിയോ കാണുമ്പോ. എന്തൊക്കെയാ ഉണ്ടായി, എന്തൊക്കെയാ കഴിഞ്ഞു.
അതെ,
എന്തൊക്കെയാ അവിടെ ഉണ്ടായി. എനിക്ക് ഞാൻ കരുതി അവിടുന്ന് ഞാൻ തീരെ മുണ്ടൂലാണ്. പിന്നെ അവിടുന്ന് ഇവിടുന്ന് ആർക്കൊക്കെ മുണ്ടണ കണ്ടിട്ട് ഞാനും എന്തൊക്കെയൊക്കെ മുണ്ടിയേക്കണേ അല്ലേ. എന്നാ നമുക്ക്
അല്ല, ഈ ചോറുന്നോ?
അതിന്റെ റിവീലിന്റെ കാര്യം പറഞ്ഞോളാ.
എങ്ങനെ
റിവീലിന്റെ കാര്യം ഓളെ ഫേസിന്റെ. ആ
പിന്നെ അതേപോലെ തന്നെ നമ്മൾ കുട്ടീൻ്റെ ഫേസ് കാണിച്ചിട്ടില്ല. അത് കാണിക്കാത്ത എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളിപ്പൊ തന്നെ അത് കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അല്ലേ.
ആ
അതായത് ഓലെ ഫാമിലിക്കാർക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടായാലും വിചാരിച്ചിട്ടാണ്.
ഇപ്പൊ കല്യാണത്തിന്
അതായത് ഇവളെ ഫോട്ടോ കണ്ടിട്ടോ അങ്ങോട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ. പിന്നെ നിങ്ങൾ കണ്ടിട്ടില്ലേ, ഒരു കാര്യം ഉണ്ടായി കഴിഞ്ഞാൽ അതിന് നെഗറ്റീവ് ഉണ്ടാവും പോസിറ്റീവും ഉണ്ടാവും.
ഉം
ചിലവർ എന്തെങ്കിലുമൊക്കെ ഒരു രീതിയിൽ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഓരോ ഫാമിലിക്ക് അല്ലെങ്കിൽ നമ്മക്കായാലും അതൊരു ഗതികേടായിക്കാരം. അതുകൊണ്ടാണ് ഞാൻ ഫേസ് റിവീൽ ആക്കാത്ത.
ഉം
അതല്ല, പുതിയണ്ണ് വരുമ്പോ കല്യാണം കഴിഞ്ഞ് വരുമ്പോ അപ്പൊ കാണല്ലേ നല്ല.
അതാണ്, അതാക്കിയാലും ഒന്നുകൂടി നല്ലത് അല്ലേ?
അതാണ്
അങ്ങനെ
അതൊരു വെറൈറ്റി അല്ലേ? അല്ലേ മാമ?
അതെ, അല്ലാതെ ഇപ്പൊ കാട്ടി
അതെ അതെ. അല്ല അപ്പൊ കാര്യമില്ല. അപ്പൊ അതൊക്കെയാണ്.
അല്ലേ, അല്ലാതെ നിങ്ങൾ വേറെ ഒന്നും കരുതരുത് ഗൈസ്.
അതെ,
അപ്പൊ അതൊക്കെയാണ് സംഭവങ്ങള്.
ഇത് നമ്മളൊപ്പം വന്ന നമ്മളെ കൂട്ടുകാരൻ തന്നെയാണ്. ചെന്ന മാർഗം ചെന്ന ഉണ്ടാക്കണ പരിചയം നമ്മളൊപ്പം പഠിച്ച തന്നെയാണ്. ചെക്കൻ മുള്ളു ഇപ്പൊ തിരക്കിലായി പോയി.
മുണ്ടേയോ ഇവിടെ പാടാലോ.
ആ അവിടെ നമ്മളെ അടുത്ത് തന്നെ, നമ്മളവിടെ 5-6 കിലോമീറ്റർ ഉള്ളൂ. പക്ഷെ അവിടെ നാട്ടിൽ കാണാൻ കിട്ടില്ല എന്നുള്ളൂ.
ഓനെ കാണുമ്പോ ആ ചെറുക്കൻ തന്നെ ഓർമ്മ വരുന്നു.
ആര്?
തൊപ്പിനെ
ആ
തൊപ്പിനെ ആയിക്കുണ്ടെന്ന് കണ്ടിട്ട്. എന്നാ അതിന്റെ പേരടാ.
ഗൈസ്, നമ്മളെ സപ്പോർട്ട് ചെയ്ത നിങ്ങൾക്ക് എല്ലാവരോടും എന്താ പറയാ,
Thank you.
thank you. പിന്നെ thank you.
അതെ, വീണ്ടും വീണ്ടും thank you. അപ്പോ
ഇതൊന്നും ഇപ്പൊ ഇങ്ങനെയൊന്നും ആവും നമ്മള് പെട്ടെന്ന് വിചാരിച്ചില്ലല്ലേ. എല്ലാം പെട്ടെന്നാണ്, 2-3 ദിവസം കൊണ്ട് എല്ലാ പരിപാടിയും പെട്ടെന്ന് പെട്ടെന്ന് കഴിഞ്ഞു.
പെട്ടെന്ന് കഴിഞ്ഞു.
ഒക്കെ നടക്കേണ്ട സമയത്തൊക്കെ നടക്കും.
അല്ലെങ്കിൽ ഇതുവരെ ഞാനൊക്കെ എന്താ പറയാ, എനിക്കിപ്പോഴൊന്നും വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, 29 വയസ്സ് എന്നൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ ഞാൻ ഉറപ്പിച്ചിട്ട കാര്യമാണ്. പെണ്ണ് ഇപ്പോഴൊന്നും വേണ്ട, എന്തിനാ? ഞാൻ സത്യം പറഞ്ഞാ എൻ്റെ ഒക്കെ കഴിഞ്ഞിട്ട് ആക്കം പോലെ മതി എന്ന് ഞാൻ എൻ്റെ കരുതിയത്.
ഇന്റെ കഴിഞ്ഞിട്ടോ?
പക്ഷെ ഇത്
അതാ
ഞാൻ അങ്ങനെയല്ലേ വിചാരിച്ചു, ഇമ്മ അങ്ങനെയല്ലേ വിചാരിച്ചു, ഇമ്മമ്മ അങ്ങനെ തന്നെയല്ലേ വിചാരിച്ചു.
ഞാനും കരുതി ഇപ്പൊ ഇങ്ങനെ പറയും 30 വയസ്സും ഏതായാലും പെരപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് നോക്കണമെന്ന് ഞാൻ കരുതീനി.
പെരപ്പണി നമുക്കൊരു സൈഡിൽ കൂടെ ഇങ്ങനെ നടത്താം അല്ലേ?
ജസ്റ്റ് ഉറപ്പിച്ചിട്ടല്ലേ, ബാക്കി നമുക്ക് സൈഡ് കൂടെ നടത്താം.
ഇന്റതുണ്ടല്ലോ, എനിക്ക് പെരപ്പണി കഴിഞ്ഞിട്ടൊന്നും ഇന്റെ മൈൻഡിലില്ല.
ഒരിക്കലും കരുതിയിട്ടില്ല. ഞങ്ങൾക്കുണ്ടായിരുന്നു.
ഉമ്മമാക്കുണ്ടായിന് കറക്റ്റ്.
ഞങ്ങൾ അത് കരുതീനി, ഞങ്ങള് പെരപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് നോക്കണമെന്നേ. ഇപ്പൊ ഒരിക്കലും നമ്മൾ കരുതിയിട്ടില്ല. ഇനി നല്ല ഭയങ്കര സസ്പെൻസായി.
പക്ഷേ എന്താ ആ ഒരു സംഭവം കഴിഞ്ഞു അല്ലേ?
അത് തീർന്നിട്ടി.
ആ ഒരു ഇതിനെ പറ്റി നോക്കേണ്ട ആവശ്യമല്ല.
റാഹത്തായി.
അപ്പൊ അതൊക്കെ തന്നെ പറയല്ലത്.
എല്ലാം നല്ല
ആ ഗൈസ്, നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങൾ വരുന്നുണ്ട്. കൊയങ്ങിട്ട് രണ്ടു മൂന്നാല് സാധനങ്ങൾ ഓർഡർ ചെയ്താണ്. അത് കൂൾ ബൂസ് ആ എനിക്കില്ലാണത്.
ഞാനോ
ആ എന്നാ അന്റെ ആ
ഉമ്മാക്കെന്താ കടി പറഞ്ഞു?
ഉമ്മാക്ക് ചായയാണ് പറഞ്ഞത്. ഞങ്ങൾ രണ്ടാളും ഞങ്ങക്ക് തണുത്ത് പറഞ്ഞത്. ഉമ്മമാക്ക് ചായ മതി പറഞ്ഞു. തണുത്തൊന്നും വേണ്ട പറഞ്ഞിട്ട് ഉമ്മ ചായ ആക്കി അല്ലേ ഉമ്മ?
ആ കടി എന്തെങ്കിലും.
കടി എന്തേലൊക്കെ ഇതാക്കാം ഗൈസ്. പിന്നെ അതേപോലെ നമുക്ക് ഈ സാധനങ്ങളൊക്കെ തിന്നാണ്ട് കറക്റ്റ് ടൈമിൽ എന്താ പറയാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നേരല്ലാത്ത നേരത്തെ ഒരു സാധനം എത്തിച്ചു തന്നു അല്ലേ?
ഞാൻ ഒരു കാര്യം പറയട്ടെ, നമ്മളെ സാധനം ഉണ്ടല്ലോ, അതായത് നമ്മൾ കൊടുത്തതിൽ ഏറ്റവും പ്രീമിയം ആയിട്ട് കൊടുത്ത സാധനം പറഞ്ഞു കഴിഞ്ഞാൽ ഓലെ ഗിഫ്റ്റ് പാക്കിങ്, അതേപോലെ ഓലെ മുട്ടായി ഐറ്റംസ് ആണ് കേട്ടോ. കാരണം ഇന്ത്യക്കാളിലും അടിപൊളി ആയിക്കണം ആ മുട്ടായി അല്ലേ?
അടിപൊളി.
ആ സംഭവം അമ്മാതിരി സെറ്റപ്പ്. ഒരു ഇനിയിപ്പോ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പ്രീമിയം സെറ്റപ്പ് ആക്കണമെങ്കിൽ ഓല് അങ്ങനെ ആക്കി തരും. അതേപോലെ തന്നെ ഒന്നും പാടെ അടിപൊളിയാക്കണമെങ്കിൽ അങ്ങനെ ആക്കി തരും. അതല്ല സാധാരണ നോർമൽ സെറ്റപ്പ് ആക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കി തരും. എല്ലാ രീതിയിലുള്ള വർക്കും എടുക്കണുണ്ട് അല്ലേ?
എല്ലാ പരിപാടിയും ഉണ്ട്. പിന്നെ ഓലെ ബ്രാഞ്ചിന് കൊറേ സ്ഥലത്തും ഉണ്ടല്ലോ.
പിന്നെ എല്ലാ സ്ഥലത്തും ഓർക്ക് ബ്രാഞ്ച് ഉണ്ട്. നമ്മളെടുത്താണെങ്കിൽ നമുക്ക് മഞ്ചേരി ഉണ്ട്, ഇപ്പൊ പെരിന്തൽമണ്ണ ഭാഗത്താണ്, പെരിന്തൽമണ്ണ ഭാഗത്തുണ്ട്.
ആ പെരിന്തൽമണ്ണ ഉണ്ട്, കോട്ടക്കലുണ്ട്, എല്ലാ സ്ഥലത്തും ഉണ്ട്. ഇനി എറണാകുളത്തും വരുന്നുണ്ടെന്ന് പറഞ്ഞേ. അപ്പൊ നമുക്ക് ഇങ്ങനെ ഒരു സംഭവം സെറ്റാക്കി തന്ന ഷുഗർ ഫിൽസിനോടും thank you അല്ലേ?
അതെ.
അപ്പൊ അതൊക്കെ തന്നെയാണ്. അപ്പൊ എന്നാ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാനുള്ളാ.
ഇനി തൊട്ട് നമ്മൾ കണ്ടന്റ് നടക്കണം അല്ലേ?
അതെ, ഇനി കണ്ടിട്ടില്ല.
ഇനി കണ്ടന്റ് ഇല്ല, അങ്ങനെ പോയി. എന്നാലും ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ ഇപ്പോഴും.
അത് സാരല്ല, എന്തായാലും നടന്നിട്ട് നല്ലതല്ലേ.
അപ്പൊ എന്നാ ഗൈസ്, എന്നാ അമ്മമ്മ എല്ലാവരും അസ്സലാമു അലൈക്കും.
എല്ലാവരോടും അസ്സലാമു അലൈക്കും അല്ലേ? അടുത്ത വീഡിയോയിലാണ്, അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോ.
എന്നാ അസ്സലാമു അലൈക്കും, അടുത്ത വീഡിയോ കാണാം.
എല്ലാവർക്കും അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ.
എന്നാ എൻ്റെ വക.
അങ്ങനെ മാമാക്കും ഉമ്മാക്കും ഒരു മരുമോളെ കിട്ടി അല്ലേ? ആരാണ് ആരാണെന്ന് നമുക്ക് അറിയില്ല ഇനിയല്ലേ ഗൈസ്.
അതെ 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 അതെ.
മരുവളല്ല, രണ്ട് മക്കളെയും കൂടിയും കിട്ടി.
എനിക്ക് ആരാണാവോ നമുക്ക് കിട്ടാൻ പോണ പെണ്ണ് എന്നുള്ളത് ഉണ്ടായിരുന്നു.
ഉം
ഇപ്പൊ ഇങ്ങനെയായി
ഉം.
ഇതിപ്പോ.
എന്നാ ആ ആ അതൊക്കെ പിന്നെ പറയാ.
ആ ഒന്നുമില്ല, അതൊക്കെ വയ്യ പറയാല്ലേ.
അപ്പോ അസ്സലാമു അലൈക്കും.
എന്നാ വീഡിയോ അതിൻ്റെ പക്കം.
ഓക്കെ, എന്നാ എൻ്റെ ഒരു സലാം കൊടുക്കും. അസ്സലാമു അലൈക്കും അല്ലേ? അപ്പൊ ഗൈസ് നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതെല്ലാവർക്കും അസ്സലാമു അലൈക്കും.